Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamalpataroർഗളിതം ഫലം സുഖമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 22-ാമത്തെ അധ്യായം. പൃഥു മഹാരാജാവ് നാല് കുമാരന്മാരുമായി സന്ധിക്കുന്നു. ശ്ലോകം 53 മുതൽ 57 വരെ വായിക്കാം. ഏവം അധ്യാത്മയോഗേന കർമാണി അനുസമാചരൻ പുത്രാനുപാദയാമാസ പഞ്ചാർച്ചിഷ്യാത്മസമ്മതാ. വിജിതാശ്വം ധൂമ്രകേശം ഹര്യക്ഷം ദ്രവിണം വൃക്കം സർവേഷാം ലോകപാലാനാം ദധാരൈകാഭൃതുർഗുണാൻ. ഗോപീഥായ ജഗത്സൃഷ്ടേ കാലേ സ്വേ സ്വേച്യുതാത്മകഃ മനോവാഗ്വൃത്തിഭിः സൗമ്യൈർ ഗുണൈഃ സംരചയൻ പ്രജാഃ. രാജേത്യഥാ നാമധേയം സോമരാജ ഇവാപരഃ സൂര്യവദ് വിസൃജൻ ഗൃഹ്ണൻ പ്രഥമംശാ ഭുവോ വസു. ദുർദർശാസ്തേജസേവാഗ്നിർ മഹേന്ദ്ര ഇവ ദുർജയഃ തിദിക്ഷയാ ധരിത്രീവ ദ്യൗരീവാഭീഷ്ടദോ നൃണാം.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
രമാബായി മാതാജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 22. പൃഥു മഹാരാജാവ് 4 കുമാരന്മാരുമായി സന്ധിക്കുന്നു. ശ്ലോകം 53. ഏവമധ്യാത്മയോഗേന കർമാണ്യനുസമാചരൻ പുത്രാനുത്പാദയാമാസ പഞ്ചാശിഷ്യാത്മസമ്മതാൻ. ഭക്തിയുത സേവനത്തിന്റെ മുക്താവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോഴും പൃഥു മഹാരാജാവ് ഫലകാംക്ഷ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യ അർച്ചിയിൽ 5 പുത്രന്മാർ ജനിക്കുകയും ചെയ്തു. തീർച്ചയായും ആ 5 പുത്രന്മാരും അദ്ദേഹത്തിന്റെ ആഗ്രഹമനുസരിച്ച് ജന്മമെടുത്തവരാണ്. ശ്ലോകം 54. വിജിതാശ്വം ധൂമ്രകേശം ഹര്യക്ഷം ദ്രവിണം വൃഗം സർവേഷാം ലോകപാലാനാം ദദാരൈക പ്രദുർഗുണാൻ. വിജിതാശ്വൻ, ധൂമ്രകേശൻ, ഹര്യക്ഷൻ, ദ്രവിണൻ, വൃഗൻ എന്നീ 5 പുത്രന്മാരുടെ ജനനാന്തരം ഈ ഗ്രഹത്തിന്റെ ഭരണം തുടർന്ന പൃഥു മഹാരാജാവ് മറ്റ് ഗ്രഹങ്ങളുടെ ഭരണം നിർവഹിച്ചിരുന്ന ദേവന്മാരുടെ എല്ലാ യോഗ്യതകളും കൈവരിച്ചു. ശ്ലോകം 55. ഗോപീധായ ജഗൽ സൃഷ്ടേ കാലേ സ്വസേ അച്യുതാത്മക മനോവാഗ്വൃത്തിഭി സൗമ്യർഗുണൈ സംരഞ്ജയൻ പ്രജാഹ. പൃഥു മഹാരാജാവ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പരിപൂർണ ഭക്തനായിരുന്നതിനാൽ അദ്ദേഹത്തിന് ഭഗവാന്റെ സൃഷ്ടിയിലെ വ്യത്യസ്തരായ പൗരന്മാരെ അവരുടെ വ്യത്യസ്ത താല്പര്യങ്ങൾക്കനുസരിച്ച് സംരക്ഷിക്കേണ്ടതുണ്ടായിരുന്നു. ആകയാൽ അദ്ദേഹം വളരെ മാന്യമായ പെരുമാറ്റത്തോടെ മനസാ വാച കർമ്മണ അവരെ സദാ സംപ്രീതരാക്കി. ശ്ലോകം 56. രാജേത്യദാ നാമധേയം സോമരാജായിവാപര സൂര്യവത് വിസൃജൻ ഗൃഹ്ണൻ പ്രതപംശ്ച ഭുവോ വസു. പൃഥു മഹാരാജാവ് ചന്ദ്രഗ്രഹത്തിന്റെ രാജാവ് സോമരാജാവിനോളം പ്രശസ്തനായി തീർന്നിരുന്നു. ലോകത്തിന് ചൂടും പ്രകാശവും വിതരണം ചെയ്യുകയും അതേസമയം തന്നെ ലോകത്തിൽ നിന്ന് ജലം പിടിച്ചെടുക്കുകയും ചെയ്യുന്ന സൂര്യദേവനെ പോലെ ശക്തനും കർക്കശനും കൂടിയായിരുന്നു അദ്ദേഹം. ശ്ലോകം 57. ദുർദർശ തേജസാഗ്നിർ മഹേന്ദ്ര ഇവ ദുർജയാ തിദിക്ഷയാ ദരിത്രീവ ദൗരിവാഭീഷ്ടദോ നൃണാം. പൃഥു മഹാരാജാവ് അത്രയധികം ശക്തിയും അധികാരവും ഉള്ളവനായിരുന്നതിനാൽ ആർക്കും അദ്ദേഹത്തിന്റെ ആജ്ഞകൾ നിരസിക്കാൻ സാധ്യമായിരുന്നില്ല. അഗ്നിയെ വെല്ലാൻ കഴിയാത്തതുപോലെ അത്രമേൽ ശക്തനായിരുന്നതിനാൽ ആർക്കും കീഴടക്കാൻ കഴിയാത്തത്ര ശക്തനായ ദേവലോക രാജാവ് ഇന്ദ്രനോട് അദ്ദേഹം താരതമ്യം ചെയ്യപ്പെട്ടു. മറുവശത്ത് ഭൂമിയോളം സഹിഷ്ണുതയുള്ളവനായിരുന്ന പൃഥു മനുഷ്യ സമൂഹത്തിന്റെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്ന കാര്യത്തിൽ സ്വർഗം തന്നെയായിരുന്നു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna Prabhuji, hare krishna.
Hare Krishna. Thank you Ramabai Mataji. Hare Krishna. അപ്പോൾ സനത്കുമാരന്മാരിൽ നിന്നും പൃഥു മഹാരാജാവ് ആത്മീയമായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ചു. ഭഗവാൻ വാസുദേവന് ഭക്തി ചെയ്യുക, അതാണ് ജീവിതത്തിന്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ലക്ഷ്യം എന്ന് സനത്കുമാരൻ പൃഥു മഹാരാജാവിന് നിർദ്ദേശിച്ചു, ഉപദേശിച്ചു. അതെല്ലാം കേട്ട് നന്ദിപൂർവം പൃഥു മഹാരാജാവ് സനത്കുമാരന്മാരെ അഭിനന്ദിച്ചുകൊണ്ട് സംസാരിച്ചു. സനത്കുമാരന്മാർ തിരിച്ച് അവരുടെ ധാമത്തിലേക്ക് പോയി. അതിനുശേഷം എങ്ങനെയാണ് പൃഥു മഹാരാജാവ് രാജ്യം ഭരിച്ചത് എന്നാണ് ഇവിടെ പറയുന്നത്. സനത്കുമാരന്മാരിൽ നിന്ന് ആത്മീയമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കേട്ടതിന് ശേഷവും പൃഥു മഹാരാജാവ് രാജ്യം ഭരിക്കുന്നത് തുടർന്നു. അദ്ദേഹം പെട്ടെന്ന് തന്നെ സന്യാസം എടുത്തു പോവുകയൊന്നും ചെയ്തില്ല. അദ്ദേഹം വീണ്ടും തന്റെ കൊട്ടാരത്തിൽ തന്നെ താമസിച്ചു. എല്ലാവിധ ഐശ്വര്യങ്ങളും അദ്ദേഹം അനുഭവിച്ചു. പക്ഷേ ആ ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങളൊന്നും അദ്ദേഹത്തിനെ ബാധിച്ചിരുന്നില്ല എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. 52-ാമത്തെ ശ്ലോകത്തിൽ സൂര്യഗ്രഹത്തിനെ കാർമേഘങ്ങൾ ബാധിക്കാത്തതുപോലെ പൃഥു മഹാരാജാവിനെ ഭൗതികമായിട്ടുള്ള സൗകര്യങ്ങളൊന്നും ഒരിക്കലും പ്രലോഭിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം ഭൗതിക സൗകര്യങ്ങളെ ഉപയോഗിച്ച് തന്റെ രാജ്യം ഭരിക്കുന്നത് തുടരുകയാണ് ചെയ്തത് എന്ന് പറയും. സൂര്യനെ ഒരിക്കലും കാർമേഘങ്ങൾ ബാധിക്കുന്നില്ല. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾക്ക് സൂര്യനെ കാർമേഘങ്ങൾ മൂടുന്നതായിട്ട് തോന്നാം. എന്നാൽ സൂര്യനും കാർമേഘങ്ങളും തമ്മിൽ വലിയ ദൂരമുണ്ട്. കാർമേഘങ്ങൾ ഒരിക്കലും സൂര്യന്റെ സമീപത്ത് എത്തുന്നില്ല. അതുപോലെ പൃഥു മഹാരാജാവ് ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങളിൽ ജീവിക്കുന്നത് പോലെ തോന്നാമെങ്കിലും അദ്ദേഹത്തിന്റെ ബോധം, അദ്ദേഹത്തിന്റെ ആത്മീയ ബോധം പൂർണ്ണമായിട്ടും ഭഗവാന്റെ പാദത്തിലായിരുന്നു.
അതുകൊണ്ട് അദ്ദേഹത്തിനെ ഭൗതികമായിട്ടുള്ള സൗകര്യങ്ങളൊന്നും ഒരിക്കലും പ്രലോഭിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അദ്ദേഹം രാജ്യം ഭരിക്കുന്നത് തുടർന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വായിച്ച ശ്ലോകത്തിൽ പറയുന്നു, 53-ാമത്തെ ശ്ലോകത്തിൽ, ഏവമധ്യാത്മയോഗേന കർമാണി അനുസമാചരൻ പുത്രാൻ ഉത്പാദയാമാസ പഞ്ചാർച്ചിഷ്യാത്മസമ്മതാൻ. ആ അധ്യാത്മയോഗത്തിൽ അദ്ദേഹം പൂർണ്ണമായിട്ടും മുക്താവസ്ഥയിലായിരുന്നു, ആധ്യാത്മിക യോഗത്തിലായിരുന്നു. മുക്താവസ്ഥയിലും അദ്ദേഹം രാജ്യം ഭരിക്കുന്നത് തുടർന്നു എന്നാണ് പറയുന്നത്. സാധാരണഗതിയിൽ നമ്മൾ വിചാരിക്കുന്നത് മുക്തി കിട്ടിക്കഴിഞ്ഞാൽ മരിച്ചു പോകും, അല്ലെങ്കിൽ മുക്തി കിട്ടിക്കഴിഞ്ഞാൽ സമാധിയാകും, അല്ലെങ്കിൽ മുക്തി കിട്ടിക്കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾക്ക് ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലെത്തും, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിവില്ലാതെ ആയി പോകും എന്നാണ് നമ്മൾ മുക്തിയെക്കുറിച്ച് തെറ്റായിട്ട് വിചാരിക്കുന്നത്. ഇവിടെ പൃഥു മഹാരാജാവ് മുക്താവസ്ഥയിലും മുക്തനായിരിക്കുന്ന സമയത്തും തന്റെ കർമ്മങ്ങളൊക്കെ, ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ രാജഭരണം അതേപടി തന്നെ നിർവഹിച്ചു. വളരെ മികവുറ്റ രീതിയിൽ അദ്ദേഹം രാജ്യം ഭരിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ മുക്താത്മാക്കൾക്കും വളരെ നല്ല രീതിയിൽ രാജ്യം ഭരിക്കാൻ സാധിക്കും. ഭഗവത്ഗീതയിലും അതിന് ഉദാഹരണം പറയുന്നുണ്ട്. ജനകാദയ അല്ലെ, ലോകസംഗ്രഹമേവാപി സമ്പശ്യൻ കർത്തുമർഹസി. ജനകൻ തുടങ്ങിയ രാജാക്കന്മാർ ജനങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി രാജ്യം ഭരിച്ചിരുന്നു. ജനകനും മുക്താത്മാവായിരുന്നു, ഭഗവാന്റെ ഭക്തനായിരുന്നു. 12 മഹാജനങ്ങളിൽ ഒരു വ്യക്തിയാണ് ജനക മഹാരാജാവ്. അദ്ദേഹം മുക്തിക്ക് ശേഷവും ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി തന്റെ കടമ എന്നുള്ള നിലവാരത്തിൽ രാജ്യം ഭരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുക്തി നേടിക്കഴിഞ്ഞാലും നമ്മൾക്ക് മറ്റൊന്നും സംഭവിക്കുന്നില്ല, നമ്മുടെ ബോധത്തിന് മാത്രമാണ് മാറ്റം ഉണ്ടാകുന്നത്. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിൽ നിന്നാണ് മുക്തി നേടുന്നത്. ആ മുക്താവസ്ഥയിലും പൃഥു മഹാരാജാവ് രാജ്യം ഭരിച്ചു എന്നാണ് പറയുന്നത്. ഏവം അധ്യാത്മയോഗേന കർമാണി അനുസമാചരൻ. മാത്രമല്ല അദ്ദേഹം പുത്രാൽപാദനം ചെയ്യുകയും ചെയ്തു എന്ന് പറയും. മുക്താവസ്ഥയിൽ അദ്ദേഹത്തിന് 5 പുത്രന്മാരുണ്ടായിരുന്നു. ആ 5 പുത്രന്മാരുടെ പ്രത്യേകത ഇവിടെ പറയുന്നുണ്ട്. അർച്ചി എന്നാണ് പൃഥു മഹാരാജാവിന്റെ പത്നിയുടെ പേര്. അർച്ചിയിൽ 5 പുത്രന്മാരുണ്ടായി എന്ന് പറയും. പുത്രാനുത്പാദയാമാസ പഞ്ച അർച്ചിഷ്യാത്മസമ്മതാൻ. 5 കുട്ടികളാണ് ഉണ്ടായിരുന്നത്. ആ പുത്രോത്പാദനം നടത്തിയതിന്റെ പ്രത്യേകതയും ഇവിടെ പറയുന്നുണ്ട്. എന്താണ്? സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ചിട്ടുള്ള കുട്ടികളാണ് പൃഥു മഹാരാജാവിന് ജനിച്ചത്. അപ്പോൾ പൃഥു മഹാരാജാവും അർച്ചി മഹാറാണിയും ഗർഭാധാന സംസ്കാരം അനുസരിച്ചാണ് പുത്രോത്പാദനം നടത്തിയിരുന്നത് എന്ന് പറയുന്നത്. അങ്ങനെ പുത്രോത്പാദനം ഗർഭാധാന സംസ്കാരം അനുസരിച്ച് നടത്തുമ്പോഴാണ് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, തങ്ങൾ സങ്കല്പിക്കുന്ന രീതിയിലുള്ള പുത്രന്മാരെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നേരത്തെ തന്നെ ശരീരവും മനസ്സും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് തനിക്ക് ഏത് തരത്തിലുള്ള പുത്രനാണ് ആവശ്യം എന്ന് സങ്കല്പിച്ചുകൊണ്ട് അവർ പുത്രോത്പാദനം നടത്തുകയും 5 പുത്രന്മാർ അവർക്കുണ്ടാവുകയും ചെയ്തു എന്ന് പറയും. ആ പുത്രന്മാരുടെ പേര് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. വിജിതാശ്വം ധൂമ്രകേശം ഹര്യക്ഷം ദ്രവിണം മൃഗം. വിജിതാശ്വൻ, ധൂമ്രകേശൻ, ഹര്യക്ഷൻ, ദ്രവിണൻ, മൃഗൻ ഇവരൊക്കെ പിന്നീട് രാജപാലകന്മാരായി, ലോകപാലകന്മാരായി മാറിയത്. പൃഥു മഹാരാജാവിനെ അവർ സഹായിച്ചു. രാജ്യത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങൾ അവര് ഭരിക്കാൻ ആരംഭിച്ചു. പൃഥു മഹാരാജാവും രാജ്യം ഭരിക്കുന്നത് തുടർന്നു എന്നാണ് പറയുന്നത്. സർവേഷാം ലോകപാലാനാം ദധാരൈക ചതുർഗുണാൻ. അദ്ദേഹം ദേവന്മാരെ പോലെ രാജ്യം ഭരിച്ചു എന്നാണ് പറയുന്നത്. ലോകപാലാനാം, സർവേഷാം ലോകപാലാനാം, ഓരോ ലോകത്തിനും ഓരോ ലോകപാലകന്മാരുണ്ടാകും. ഇന്ദ്രലോകത്തിന് ഇന്ദ്രൻ, ചന്ദ്രലോകത്തിന് ചന്ദ്രൻ, സൂര്യലോകത്തിന് സൂര്യൻ, ബ്രഹ്മലോകത്തിന് ബ്രഹ്മാവ്, വരുണലോകത്തിന് വരുണൻ. അല്ലെ? ഇങ്ങനെ ഓരോ ലോകത്തിനും ഓരോ പാലകന്മാരുണ്ടാകും. പൃഥു മഹാരാജാവും ആ ഒരു ലോകപാലകനെ പോലെ തന്നെ ആയിത്തീർന്നു എന്നാണ് പറയുന്നത്. സ്വർഗത്തിൽ ഇന്ദ്രൻ ഭരിക്കുന്നത് പോലെ ഭൂമണ്ഡലത്തിൽ പൃഥു മഹാരാജാവ്, പൃഥ്വിയെ പൃഥു മഹാരാജാവ് ഭരിച്ചു. ആ ഒരു നിലവാരത്തിലായിരുന്നു പൃഥു മഹാരാജാവിന്റെ ഭരണം. ഇന്ദ്രനെ പോലെ അദ്ദേഹം രാജ്യം ഭരിച്ചു എന്നാണ് പറയുന്നത്. ലോകപാലാന, ലോകപാലകന്മാരുടെ ഗണത്തിലേക്ക് അന്ന് പൃഥു മഹാരാജാവിനെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ജനങ്ങളോട് എങ്ങനെയാണ് ഇടപഴകിയിരുന്നത് എന്നാണ് 55-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഗോപീധായ ജഗത് സൃഷ്ടേ കാലേ സ്വേസ്യച്യുതാത്മക മനോവാഗ്വൃത്തിഭി സൗമ്യ ഗുണൈ സംരഞ്ജയൻ പ്രജാഃ. പ്രജകളോട് എങ്ങനെയാണ് അദ്ദേഹം പെരുമാറിയിരുന്നത്? അദ്ദേഹം ഭഗവാന്റെ ഭക്തനായതുകൊണ്ട് അച്യുതാത്മക, അദ്ദേഹം ഭഗവാൻ അച്യുതന്റെ ഭക്തനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് മറ്റുള്ളവരുടെ ഹൃദയത്തെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. മറ്റുള്ളവരുടെ മനസ്സിലുള്ള ആഗ്രഹം, മറ്റുള്ളവരുടെ അഭീഷ്ടം എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പെരുമാറാൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു. എന്ത് ഉദ്ദേശത്തോടു കൂടിയാണ് ഒരു വ്യക്തി എന്നെ സമീപിക്കുന്നത്, പ്രജകൾക്ക് എന്താണ് ആവശ്യം, ഇത് പറയാതെ തന്നെ മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. കാരണം എന്താണ്? അദ്ദേഹം ഭഗവാന്റെ ഭക്തനായിരുന്നു. ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ സഹായത്തോടു കൂടി മറ്റുള്ളവരുടെ ഹൃദയത്തിലിരിക്കുന്ന അവരുടെ ആഗ്രഹം മനസ്സിലാക്കി പെരുമാറാൻ പൃഥു മഹാരാജാവിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ജനങ്ങളെ മുഴുവൻ പ്രീതരാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നാണ് പറയുന്നത്. എല്ലാവരോടും അദ്ദേഹം വളരെ മാന്യമായിട്ട് പെരുമാറി. സൗമ്യ ഗുണ, അദ്ദേഹം എല്ലാവരോടും വളരെ മാന്യമായിട്ട് പെരുമാറുകയും സംരഞ്ജയൻ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് പറയുന്നത്. തന്റെ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഉള്ള എല്ലാ കർമ്മങ്ങൾ കൊണ്ടും അദ്ദേഹം ജനങ്ങളെ പൂർണ്ണമായിട്ടും തൃപ്തരാക്കി എന്ന് പറയും. മനോവാഗ്വൃത്തി സൗമ്യൻ ഗുണേ സംരഞ്ജയൻ പ്രജാ. അപ്പോൾ അതെല്ലാം ഭഗവാന്റെ സഹായത്തോടു കൂടിയാണ് അദ്ദേഹത്തിന് സാധിച്ചത്. പൃഥുമഹാരാജാവിന്റെ ഹൃദയത്തിലും എല്ലാവരുടെയും ഹൃദയത്തിലും ഭഗവാൻ ഇരിക്കുന്നുണ്ട്. എല്ലാവരുടെയും ഹൃദയത്തിൽ എന്തെല്ലാം ആഗ്രഹമാണ് എന്ന് ഭഗവാന്റെ സഹായത്തോടു കൂടി പൃഥു മഹാരാജാവിനെ മനസ്സിലാക്കാൻ സാധിച്ചു അല്ലെ? മത്തസ്മൃതി ജ്ഞാനമാപോഹനം ച. ഭഗവാൻ ഹൃദയത്തിലിരുന്ന് ആവശ്യമായിട്ടുള്ള ജ്ഞാനം പൃഥു മഹാരാജാവിന് നൽകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരെയും തൃപ്തരാക്കാൻ, ജനങ്ങളെ മുഴുവൻ പ്രീതിപ്പെടുത്താൻ പൃഥു മഹാരാജാവിന് സാധിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ പേര് പ്രപഞ്ചം മുഴുവൻ പ്രശസ്തമായി. ഏതുപോലെ? ചന്ദ്രഗ്രഹത്തിലെ രാജാവായിട്ടുള്ള സോമരാജനെ പോലെ, സോമനെ പോലെ അദ്ദേഹത്തിന്റെ പേര് പ്രശസ്തമായി. ഇനിയുള്ള ശ്ലോകങ്ങളിൽ മൈത്രേയ മഹർഷി പൃഥു മഹാരാജാവിനെ കീർത്തിക്കുന്നതാണ്. ഉയർന്ന വ്യക്തിത്വങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട്, താരതമ്യപ്പെടുത്തിക്കൊണ്ട് പൃഥു മഹാരാജാവിനെ വ്യത്യസ്ത രീതിയിൽ മൈത്രേയ മഹർഷി ഇവിടെ കീർത്തിക്കുന്നുണ്ട്. ഇവിടെ പറയുന്നത് സോമരാജാവിനെ പോലെ, ചന്ദ്രന്റെ അധിപതിയായിട്ടുള്ള സോമരാജാവിനെ പോലെ അദ്ദേഹത്തിന്റെ പേര് പ്രശസ്തമായി. സൂര്യവത് വിസർജൻ ഗൃണ്ണൻ പ്രതപംശ ബുഭുവസു. സൂര്യനെ പോലെ, സൂര്യദേവനെ പോലെ അദ്ദേഹം കർക്കശക്കാരനായിരുന്നു എന്ന് പറയും. ഒരേ സമയം അദ്ദേഹം സൂര്യനെ പോലെയും ചന്ദ്രനെ പോലെയും ആയിരുന്നു എന്ന് പറയും. രണ്ടും വ്യത്യസ്ത സ്വഭാവമാണ്. സൂര്യന്റെ പ്രകാശം തീക്ഷ്ണതയുള്ളതാണ്, ചന്ദ്രന്റെ പ്രകാശം കുളിർമയുള്ളതാണ്. സൂര്യനെ പോലെ അദ്ദേഹം കാർക്കശ്യമുള്ളവനായിരുന്നു. അദ്ദേഹം ജനങ്ങളിൽ നിന്ന് സ്വീകരിക്കുകയും ജനങ്ങൾക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്തു എന്ന് പറയും. സൂര്യൻ എല്ലാവർക്കും ചൂടും പ്രകാശം അങ്ങോട്ട് നൽകുന്നുണ്ട്, എന്നാൽ ജലം സൂര്യൻ എടുക്കുന്നുമുണ്ട്. അതേപോലെ പൃഥു മഹാരാജാവ് ജനങ്ങളിൽ നിന്ന് കരം പിരിക്കുന്നുണ്ടായിരുന്നു, എന്നാൽ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഭൗതിക സൗകര്യങ്ങളെല്ലാം അദ്ദേഹം നൽകുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതാണ് സൂര്യനോട് പൃഥു മഹാരാജാവിനെ താരതമ്യപ്പെടുത്തിയിട്ടുള്ളത്, ഉപമിച്ചിട്ടുള്ളത്. സൂര്യവത് വിസർജൻ ഗൃണ്ണൻ, സൂര്യൻ എടുക്കുകയും ചെയ്യുന്നുണ്ട്, കൊടുക്കുകയും ചെയ്യുന്നു. സൂര്യൻ ജലാംശം എടുക്കുന്നുണ്ട്, ചൂടും പ്രകാശവും കൊടുക്കുകയും ചെയ്യും. അതേപോലെ പൃഥു മഹാരാജാവ് ജനങ്ങളിൽ നിന്ന് കരം എടുക്കുന്നുണ്ട്, കരം പിരിക്കുന്നുണ്ട്, എന്നാൽ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളെല്ലാം, ഭൗതിക സൗകര്യങ്ങളെല്ലാം കൊടുക്കുന്നു. അതുകൊണ്ട് സൂര്യനോട് പൃഥു മഹാരാജാവിനെ ഉപമിച്ചിരിക്കുന്നു.
ചന്ദ്രനെ പോലെ അദ്ദേഹം ജനങ്ങളുടെ മനസ്സിനെ പ്രസന്നമാക്കുകയും ചെയ്തു. ചന്ദ്രന്റെ പ്രകാശം, ചന്ദ്രനെ കാണുന്ന സമയത്ത് എല്ലാവരുടെയും മനസ്സ് പ്രസന്നമാകും, കുളിർമയുള്ള പ്രകാശമാണ്. അതേപോലെ എല്ലാവരുടെയും മനസ്സിനെയും അദ്ദേഹം പ്രസന്നമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചന്ദ്രനോട് അദ്ദേഹത്തിനെ ഉപമിച്ചു. ചന്ദ്രന്റെ അധിപതിയായിട്ടുള്ള സോമരാജാവിനെ പോലെ അദ്ദേഹത്തിന്റെ പേര് പ്രപഞ്ചം മുഴുവൻ പ്രശസ്തമാവുകയും ചെയ്തു എന്ന് പറയുന്നു. ഇനി അടുത്ത ശ്ലോകത്തിൽ പൃഥു മഹാരാജാവിനെ അഗ്നിയോടും ഇന്ദ്രനോടും ഭൂമിയോടും ഉപമിക്കണം. അഗ്നിയെ പോലെ അദ്ദേഹത്തിനെ വെല്ലുവിളിക്കാൻ ആർക്കും സാധിക്കുമായിരുന്നില്ല എന്നാണ് പറയുന്നത്. അല്ലെ? അഗ്നി പടർന്നു കഴിഞ്ഞാൽ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അഗ്നിയെ തടയാൻ ആർക്കും സാധിക്കുന്നില്ല. എല്ലാം അഗ്നി വീഴുന്നു. അതേപോലെ പൃഥു മഹാരാജാവിന്റെ ആജ്ഞയെ തടയാൻ ആർക്കും സാധിക്കുമായിരുന്നില്ല. പൃഥു മഹാരാജാവിന്റെ ആജ്ഞയ്ക്ക് വിപരീതമായിട്ട് ആർക്കും സംസാരിക്കാൻ സാധിക്കുമായിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പൃഥു മഹാരാജാവിന്റെ ആ ശക്തി, ആജ്ഞാശക്തി അഗ്നിയെ പോലെ തീക്ഷ്ണമായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അഗ്നിയോട് ഇവിടെ പൃഥു മഹാരാജാവിനെ താരതമ്യപ്പെടുത്തിയിരിക്കുന്നു. അഗ്നിർ മഹേന്ദ്ര ഇവ ദുർജയം. മഹേന്ദ്രൻ ഇന്ദ്രനെ പോലെ, ഇന്ദ്രനും ശക്തനായിട്ടുള്ള രാജാവാണ്. ഇന്ദ്രന്റെ വജ്രായുധത്തെ തടയാൻ ആർക്കും സാധിക്കുമില്ല. അതേപോലെ പൃഥു മഹാരാജാവും അതിശക്തനായിട്ട് ആർക്കും തോൽപ്പിക്കാൻ സാധിക്കാത്ത രാജാവായിട്ട് പൃഥ്വിയിൽ, ഭൂമണ്ഡലത്തിൽ ശക്തനായി തീർന്നു എന്നാണ് പറയുന്നത്. ദേവേന്ദ്രനെ പോലെ പൃഥു മഹാരാജാവ് ദുർജയനായിട്ട് മാറി എന്ന് പറയും. തിദിക്ഷയാദരിദ്രിവ എന്നാൽ അദ്ദേഹത്തിന്റെ സ്വഭാവം, അദ്ദേഹം വളരെ സഹിഷ്ണുവായിരുന്നു. അദ്ദേഹം വളരെ സഹനശീലമുള്ള വ്യക്തിയായിരുന്നു. ഒരു രാജ്യം ഭരിക്കുന്ന സമയത്ത് വ്യത്യസ്ത തരത്തിലുള്ള ജനങ്ങളെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. അതിന് വളരെയധികം തിദിക്ഷ, സഹനശക്തി ആവശ്യമാണ്. അപ്പോൾ പൃഥു മഹാരാജാവും ഭൂമിയെ പോലെ സഹനശക്തിയുള്ളവനായിരുന്നു എന്നാണ് പറയുന്നത്. തിദിക്ഷയാധരിത്രീവ, ഭൂമിയെല്ലാം സഹിക്കുന്നതാണ്. അതേപോലെ പൃഥു മഹാരാജാവും അത്രയ്ക്കും സഹനശക്തിയുള്ളവനായി രാജ്യം ഭരിച്ചു എന്നാണ് പറയുന്നത്. മാത്രമല്ല ഗൗരീവാഭീഷ്ടതോ നൃണാം, ആ ജനങ്ങളുടെ ആവശ്യങ്ങൾ മുഴുവൻ അദ്ദേഹം നിറവേറ്റി. ഏതുപോലെ ഗൗരീവാഭീഷ്ടതോ നൃണാം. ഗൗരി എന്ന് പറയുന്നത് സ്വർഗീയ ലോകമാണ്. സ്വർഗീയ ലോകത്തിലുള്ളതുപോലെയുള്ള സൗകര്യങ്ങളെല്ലാം അദ്ദേഹം ഭൂമിയിൽ കൊണ്ടുവന്നു. അത്രയ്ക്കും അദ്ദേഹം ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അതിനുള്ള കഴിവുണ്ടായിരുന്നു. അപ്പൊ ജനങ്ങളുടെ ജീവിത നിലവാരം സ്വർഗത്തിലേതുപോലെ ഉയർന്നു എന്നാണ് പറയുന്നത് പൃഥു മഹാരാജാവിന്റെ ഭരണകാലത്ത്.
ഇനിയും തുടർന്നും അടുത്ത ശ്ലോകങ്ങളിൽ പൃഥു മഹാരാജാവിനെ കീർത്തിക്കുന്നുണ്ട്. പൃഥു മഹാരാജാവിന്റെ കീർത്തിക്കുന്നത്, കേൾക്കുന്നത് എല്ലാവിധ ദോഷങ്ങളും എല്ലാവിധ പാപങ്ങളും ഇല്ലാതാക്കുന്നതാണ് എന്ന് പറയുന്നു. കാരണം പൃഥു മഹാരാജാവ് ഭഗവാന്റെ തന്നെ അവതാരമാണ്. ഇവിടെ മൈത്രേയ മഹർഷി പൃഥു മഹാരാജാവിനെ കീർത്തിക്കുന്നത് തുടരുന്നുണ്ട്. നമുക്ക് അടുത്ത ദിവസങ്ങളിൽ നോക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna. യെസ്, ആരാണ് ജപിക്കുന്നത്?
ബിജു പ്രഭു ഉണ്ടോ?
ഞാൻ ജപിച്ചോട്ടെ?
hare krishna. ബിജു പ്രഭു ഉണ്ട്.
ഞാൻ ഉണ്ടോ?
ബിജു പ്രഭു
ശരി മാതാജി.
ബിജു പ്രഭു, hare krishna. ശരി മാതാജി ജപിച്ചോളൂ. hare krishna.
hare krishna, jai shri krishna Chaitanya.